നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭരണഭാഷാ വാരാഘോഷം സമാപിച്ചു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന സമാപന പരിപാടി വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് കാഞ്ഞങ്ങാട് നഗരസഭ ഈ വർഷവും ഭരണഭാഷാ വാരം ആഘോഷിച്ചത്. ഇതിന്റെ സമാപന പരിപാടിയാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്നത്. നഗരസഭ വൈസ് ചെയർമാൻ ബിൽഡക് അബ്ദുള്ള സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മൾ അത്രയും സ്നേഹിക്കേണ്ടതാണ് നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ഭാഷയെയും നമ്മുടെ അമ്മയെയും. ഇത് തൊട്ട് അടുത്ത നമ്മുടെ സ്റ്റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ, കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബസ്സിന്റെ ബോർഡ് പോലും നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. അത് വളരെ നമ്മൾക്കൊക്കെ ദയനീയാവസ്ഥയാണ്. കാരണം ആ ഭാഷ പഠിച്ചിരിക്കണം. ഏത് ബോർഡായാലും ബസ്സിൽ, ബസ് ഒഴികെ, ബസ് മാത്രമല്ല, ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പോലും അവിടുത്തെ മാതൃഭാഷ മാത്രമേ എല്ലായിടത്തും എഴുതുന്നുള്ളൂ. പക്ഷെ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏത് സ്റ്റേറ്റിൽ നിന്ന് വന്നാലും മലയാളം കൂടാതെ ഹിന്ദിയോ ഇംഗ്ലീഷോ കൂടെ ഉണ്ടാവും. അത് മറ്റ് സ്റ്റേറ്റുകാർക്കൊക്കെ ഒരു ഉപകാരപ്രദമാകുന്നുണ്ട്.
ചടങ്ങിൽ വികസന കാര്യ സ്ഥിര സമിതി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷത വഹിച്ചു. മറ്റ് സ്ഥിര സമിതി അധ്യക്ഷരായ പി അഹമ്മദ് അലി, കെ അനീഷൻ, കെ വി സരസ്വതി, കൗൺസിലർമാരായ സെവൻ സ്റ്റാർ അബ്ദുറഹിമാൻ, നജ്മ റാഫി, എൻ ഇന്ദിര, കെ ആയിഷ, നഗരസഭാ സെക്രട്ടറി എം കെ ഷിബു എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ പ്രഭാവതി സ്വാഗതവും ലൈബ്രറിയൻ പി വി രഘുനാഥൻ നന്ദിയും പറഞ്ഞു. മലയാള ഭാഷയും സാഹിത്യവും എന്ന വിഷയത്തിൽ കൗൺസിലർമാർക്കും ജീവനക്കാർക്കുമായി നടത്തിയ പ്രശ്നോത്തരിയിൽ പി എസ് മിത, വി എസ് പ്രിയദർശൻ എന്നിവർ ഒന്നാം സ്ഥാനവും രാകേഷ് നാരായണൻ, വി എസ് പ്രത്യുഷ എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. News bureau, Kanhangad.